ഇതാണ് നമ്മളെ റെഡ് ലെമൻ്റെ പിന്നെ കായ കായ്ച്ചു നിൽക്കുന്ന തൈയാണിത്. എന്താ ആ ആ ഇത് റെഡ്.
റെഡ് അല്ലേ?
ഇതുണ്ടാ ഇതിന് പുറം റെഡ് വരും, ഇതിന് ഉള്ള് നേരത്തെ റെഡ് ആയിട്ടുണ്ടാവും.
ആ, അതെങ്ങനെ പുളിയാണോ മധുരാണോ?
അല്ല, ഇത് പുളിയാണ്. നമ്മൾ പിന്നെ ചെറു ചെറുനാരങ്ങല്ലേ, അതിനകത്ത് കിണത്തിൽപ്പെട്ടാണ്.
ആ തന്നെ.
അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സാധാരണ ഇത് കുറച്ച് വലിപ്പം വെച്ചേക്കണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നീരുണ്ടാവും ഇതിൽ. നമുക്ക് കുറേ കൂടുതൽ.
ആ അതെ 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 അതെ. അല്ല, മധുരമൊന്നുമല്ല, പുളി പുളി പുളിയാണ്.
അല്ല, പുളിയാണ് പുളിയാണ് കാണാൻ നല്ല രസമാണ്.
കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ഇത് ആദ്യമായിട്ട് ഇറങ്ങുകയാണ്. ഇത് കുറേ പിന്നെ ആദ്യമുള്ളത് നമ്മൾ പച്ച കള കളറുള്ളതാണല്ലോ, അതിന് ശേഷം ഇപ്പോൾ ഇറങ്ങിയതാണ് റെഡ്.
ആ ആ റെഡ് അല്ലേ?
ആ ഇത് ഞാനൊരു തൈ കൊടുത്തിട്ട് ഇപ്പോൾ വെച്ചതിന് ശേഷം ഇപ്പോൾ ഇതുപോലെ കായ ഉണ്ടാക്കിയിട്ട് ഇതുണ്ടാ ഇത് അത് കണ്ടു കഴിഞ്ഞാൽ ഇതുമാതിരി ആദ്യം ആദ്യം അതാ ഇത് കണ്ടാൽ പിന്നെ ചെറുനാരങ്ങ മാതിരിയാ തോന്നുക.
ആദ്യം അതുപോലെ വരും അല്ലേ? ചെറുനാരങ്ങ
ആ പിന്നെ ഇത് കണ്ടാൽ പിന്നെ ഓറഞ്ച് മാതിരി അയക്കണം, അത്രയും അയക്കണം.
ഓറഞ്ച് മാറി കഴിക്കണം അല്ലേ?
കണ്ടാ ഇതിപ്പോ പോകുന്നു കണ്ടാ.
അതെ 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 അതെ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ചോപ്പായിരിക്കും കറക്റ്റ്.
ഫുള്ള് ചോപ്പായിരിക്കും.
ആ കറക്റ്റ് റെഡ് ആയിരിക്കും. കണ്ടാ ഇത് നമ്മൾ പറഞ്ഞ പറ ആ നല്ല നീരുണ്ടാവും.
ആ ഓക്കെ. അതാ നല്ല നീരുണ്ട് അല്ലേ?
ഇതണ്ടാ ഇത് ഉം ഇത് കറക്റ്റ് പുളിയാണിത്.
ആ പുളിപ്പാണ്. ഏ
ഉം ഞാൻ പറഞ്ഞില്ല ഇത് പുളിയാണെന്നുള്ളത്.
പുളിയാണ് അല്ലേ? പുളിയാണ്. പക്ഷെ നാരങ്ങന്റെ ലെമ ലെമ അടിക്കാനൊക്കെ കഴിയും അല്ലേ?
ഉം ആ ആ ലൈം അടിക്കാൻ പറ്റുന്നതാണിത്.
ആ കണ്ണ് ഓറഞ്ച് തന്നെ അല്ലേ?
ഓ
ആ ഇത് ഏത് ഇനാണ്? ഏത് നാട്ടുകാരനാ?
ഇത് ഏത് നാട്ടുകാരെന്ന് എനിക്കറിയില്ല. നമുക്ക് ഇത് പുറത്തുനിന്ന് വരുന്നത് തന്നെയാണ്, നമ്മളെ നാട്ടിലുള്ളതല്ലത്.
ആ അത് തൈകളുണ്ടോ അപ്പൊ നമ്മളടുത്ത്?
ഇത് ഇത് ഇതിപ്പോ തൈകൾ ഇപ്പൊ നമ്മളടുത്ത് സ്റ്റോക്കില്ല. അപ്പൊ നമ്മളിത് കൊടുന്നിട്ട് ഒരു ഒരു തൈ കൊടുന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം അത് നമ്മൾ സക്സസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളതിന്റെ തൈകൾ ഇറക്കുക. അപ്പൊ ഇത് റെഡാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിതിൽ സംശയം, ഇത് റെഡാണോ ആവോ ഇല്ലേ എന്നുള്ളത്.
അതെ, റെഡ് ആവുന്നുണ്ട് അല്ലേ?
ഇതിപ്പോ ആ ഇതിപ്പോ റെഡ് ആയിക്കണ്, ഇതിന്റെ ഉള്ളിലും റെഡാണ്. ചില ആളുകൾ പറഞ്ഞു ഇതിന്റെ പുറം അല്ല ഉള്ളു മാത്രമേ റെഡ് ഉണ്ടാവുള്ളൂ, പുറം റെഡ് ഉണ്ടാവില്ല. ഇതിപ്പോ നേരിട്ട് കാണണല്ലേ ഇപ്പൊ ഇത്.
അതെ അതെ.
ഇതുണ്ട ലൈവായിട്ട് കാണണം. നമ്മളിപ്പോ അതിമ പൊട്ടിച്ചാണ്. ഇസ്രയേലത്തിയാണ്.
ഇത് കായ്ച്ചിട്ടുണ്ടോ?
അതാ
ആ ആ
ഇത് നമ്മൾ വീഡിയോ ചെയ്താണ്.
ആ ഇതല്ലേ?
ആ ഇത് അത്തിയാണ്.
ആ
അത്തിന്റെ അത്തിന്റെ തൈ കണ്ടില്ലേ? ഇത് വർഷക്കാലത്ത് ഇങ്ങനെ തന്നെയാണ്, ഇല ഉണ്ടാവില്ല. ഇല ഉണ്ടാവുമ്പോ കായ ഉണ്ടാവില്ല, കായ ഉണ്ടാവുമ്പോ ഇല ഉണ്ടാവില്ല.
ഏലുണ്ടാവില്ല.
ആ അത്തി ഉണ്ടാവുക.
അങ്ങനെയാണ് അതിൻ്റെ
പല ആളുകളും ഇതിനെ പറ്റി അഭിപ്രായം പറഞ്ഞതെന്താ വെച്ചാൽ ഇത് മഴയത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ മഴയത്തല്ലാണ്ട് നമ്മൾ പറമ്പിലല്ലാണ്ട് നമ്മളിപ്പോ അത്ത് കൊണ്ടൊക്കെ സാധനമല്ലല്ലോ. പക്ഷെ ഇതിപ്പോ ഒരു കൊല്ല ഏകദേശം ഒരു കൊല്ലായി നമ്മളിത് വലിയ കവറിൽ വെച്ചിട്ട് ഇത് നിറയെ കായ്കളായിരുന്നു.
നിറയെ കായ്കളല്ലേ?
ഇതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടതാണ് ഒരു സമയത്ത്. അപ്പൊ ഇതിന്റെ ഉള്ളില് പിന്നെ ഇത് ഈ പഴം ഇത് പഴുപ്പായിക്കണം, പഴുപ്പായി വരണുള്ളൂ. ഇതാ റെഡ് കളറാണ്. ഇതുണ്ടാ ആ ആ ആ ഇത് കായ ഉണ്ടായി കഴിഞ്ഞു.
ആ അതെ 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 അതെ. ഉള്ളു അല്ലേ? ഇതിപ്പോ കഴിഞ്ഞു അല്ലേ? കായ ഉണ്ടായി.
ഇനിയിപ്പോ അടുത്തത് ഇപ്പൊ ഇതാ ഇത് ഇത് പാകമായി, ഇത് പാകമായി തുടങ്ങി.
ഇതിപ്പോ പാകായോ?
ഇത് ഒന്നും കൂടി പഴുക്കാണ്ട് ഒന്നും കൂടി കളർ കയറും ചെറുതായിട്ട്.
ആ
ഏഹ് ഇതിന് ചെറിയ തൊലി മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇത് ഇതേമാതിരി ഉണ്ടാ ഡയറക്റ്റ് കഴിക്കാം.
ആ കഴിക്കാം.
ഉം അല്ലാതെ ചില ആളുകൾ ഇപ്പോഴും സംശയമുണ്ട് ഇത് തണലത്തിയാണോ എന്നുള്ളത്.
ആ ആ
തണലിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള അത്തി വരുന്നുണ്ട്.
അല്ല, അതെ അതെ അതെ.
അതിന്റെ ഇല വലിയ ഇലയായിരിക്കും.
വലിയ ഇല.
ഉം അത് നിറയെ കായുണ്ടോ, അടി നിറച്ച് കായുണ്ടോ, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഇതിന്റെ ഇല ഇങ്ങനെ
ഇതിന്റെ ഇല അത്ര തന്നെ വലിപ്പം ഉണ്ടാവില്ല. കായ കഴിഞ്ഞു. ഇനി ഇത് ഈ കമ്പിൽ കമ്പിൽ കായായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഇതാ വീണ്ടും ഇല വന്നുകൊണ്ട് ഇനി ഈ ഇല വന്ന് ഇതേമാതിരി കമ്പ് ഇങ്ങോട്ട് ആയി തുടങ്ങിയ ആ കമ്പിൽ കമ്പിൽ ഇത് അത്തി കായ്ക്കാൻ തുടങ്ങും.
ഇത് സീസണിൽ ഒരു സീസണിലല്ലേ കായ്
ഇത് സീസണല്ല, ഇതിപ്പോ ഇപ്പൊ സീസൺ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ കായ പുള്ളി ഇപ്പൊ ഇന്നത്തോട് കൂടെ കഴിഞ്ഞു. ഇനിയിപ്പോ ഈ കമ്പ് പൊടിച്ചു വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി തണ്ടായി കഴിഞ്ഞാൽ ആ ഈ ഈ പിന്നെ ഇലയുടെ ഗ്യാപ്പിൽ നിന്നാണ് പിന്നെ അടുത്ത കായ തുടക്കത്തിൽ വരിക.
വരുന്നത്?
അപ്പോൾ ഇത് ഓൾ സീസൺ ആണോ സീസൺ ആണോ എന്നുള്ളത് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് വെച്ചുണ്ടാക്കിയിട്ടാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോൾ ഇത് പൊടിപ്പ് വന്നു, ഇതുണ്ടല്ലേ, പൊടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അടുത്തത് ഉണ്ടാവുന്നത് ഈ ഈ ഇലയുടെ ഒരു ഗ്യാപ്പിൽ നിന്നാണ് ഇതേമാതിരി ഒരു പഴം ഉണ്ടായി വരിക. അപ്പോൾ ഇതുണ്ട് ഈ ഗ്യാപ്പിൽ, ഇത് ഓരോ ഗ്യാപ്പിലും ഇതേമാതിരി പഴം ഉണ്ടായതാണ്. അപ്പോൾ പഴം നമ്മൾ പറിച്ചെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ റെഡ് കളറായിരുന്നു വരിക. നമ്മളിത് ലിച്ചിൻ്റെ തൈയാണ്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ലിച്ചി പൂവിടൂല, ഇവിടെ നമ്മളവിടെ കായ്ക്കൂല എന്നുള്ളത്. ഇതുണ്ട്, ഇത് പൂവാണ് ഈ വരുന്നത്, നിറയെ പൂവാണ്.
അതെ
ഇതാണ് ഈ തണ്ടിലൊക്കെ കണ്ട പൂവാണ്.
അതെ അതെ
ഏ അപ്പൊ ആ ആളുകൾ എനിക്കും സംശയം ഉണ്ടായിരുന്നു ഇത് പൂവിടില്ല എന്നറിയില്ല, ഇത് കായ ഉണ്ടാവില്ല എന്ന് എനിക്കറിയില്ല. എന്നാലും ശരി, നമ്മളിവിടെ ഇത് ഒരു പൂ ആ പൂ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്.
പൂത്തുണ്ട് അല്ലേ? ഇതൊക്കെ ഇപ്പൊ നമ്മള് എത്രക്കാ കൊടുക്കണം ഈ ഒരു ഇതൊക്കെ നമ്മള് അവിടെ നഴ്സറിയിൽ
ഇങ്ങനത്തെ തൈ തൈയൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റുപ്യൻ്റെ ഉള്ളിലുള്ളൂ, ആ തൈയിനുള്ളൂ.
ഉള്ളൂ അല്ലേ?
മലിച്ച് ഇത് പേരാപ്പിളാണ്, നമ്മൾ ഇളന്തപ്പായെന്നും പറയും.
ഇവിടെ വരുന്ന കാഴ്ച അല്ലേ?
അതാ ഇത് ഇത് ഒരെണ്ണം കായ് ഇതാ കായ്ച്ചേക്കണതാണ്. ഇത് കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇത് സാധാരണ ചെറിയ കായല്ല, കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും. ഇതിപ്പം മഴക്കാലം ആകുമ്പോഴാണ് ഇതിൻ്റെ കായ കുറച്ച് ഇങ്ങനെ ഒരു ചേച്ചി വരുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ കായ നല്ല നല്ല വലിപ്പം ഉണ്ടാവും. ഒരു ആപ്പിളിൻ്റെ ഏകദേശം ഒരു ആപ്പിളിൻ്റെ പകുതി കണ്ടിട്ടുള്ള വലിപ്പത്തിൽ നല്ല മധുരമുണ്ട് ഇത്.
ഇതിൽ തന്നെ ചെറുതും വരുന്നുണ്ടാ?
ആ ഇതിൽ ചെറുതും വരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ കളറ് ഇതിൽ പിന്നെ ഇങ്ങനെ കൂർത്തതും വരുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ പരന്നിട്ടുള്ള ഒരു ഐറ്റം രണ്ട് ഐറ്റം വരുന്നുണ്ട്.
ഏതാ ടേസ്റ്റ് ഏതാണ് വരുന്നത്?
ടേസ്റ്റ് നമ്മൾ ഇതിൽ പിന്നെ റെഡാണ് കൂടുതൽ, ഒരു റെഡ് ചെറിയ റെഡ് കളറുള്ള ഇതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് നമുക്ക് ഇത് നമ്മളിത് ഏ ഇത് റമ്മിലൊക്കെ വെക്കാം.
ആ അത് ഗ്രീ ആ ഇത് നമുക്ക് റമ്മിലൊക്കെ വെച്ചൂടെ?
ഇത് എല്ലായിടത്തും റമ്മിൽ റമ്മിലുണ്ടാക്കുക.
റമ്മിൽ വെക്കല്ലേ?
ഇതിപ്പോൾ നമ്മൾ കവറിലാണ്, ഇതിപ്പോൾ വലിയ വലിയ കവറിലോളം നമ്മൾ ഇത് കംപ്ലീറ്റ് പ്ലാ പ്ലാന്റ് വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എടുത്തു കൊണ്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ നമുക്ക് ഇതിപ്പോൾ വെച്ചിട്ട് അധികം സമയമായിട്ടില്ല. ഇത് വിൽക്കാറാണാവണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൂടി കഴിയണം. അപ്പോഴാണ് വലിയ വലിയ പ്ലാന്റുകളാവുക.
ഇത് സാധാ പുളിയാ
ഇത് സാധാ പുളിയല്ല, ഇത് സ്വീറ്റാണ്. ഇത് മധുരം ഉണ്ടാവും ഇതിനെ. ഇത് ആ ഇതുണ്ട് ഇതേമാതിരി തന്നെ ഇതിൻ്റെ
അല്ലേ? ആ ഇത് മധുരമുള്ള പുളിയാ അല്ലേ?
മധുരമുള്ള പുളിയാണ് ഇത്.
അത് വേഗം കായ്ക്കുവാ?
ഇത് വേഗം ഇത് വേഗം കായ്ക്കും. ഇത് ബഡാണ്.
അല്ലേ?
ഇതിൻ്റെ പിന്നെ ഇത് കുറച്ച് ഒരു ഏകദേശം ഒരു നാലഞ്ച് വർഷം മുമ്പ് നമ്മളെ വീട്ടിൽ കൊടുന്നിട്ട് ഇതേമാതിരി അതിൻ്റെ ഈ വണ്ടിക്കാർ കൊടുന്നിട്ട് അതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് നമ്മൾ വീട്ടിൽ തൈ ഉണ്ടായിട്ട് കായ് കായ്ച്ചു തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിലും എളുപ്പത്തിൽ നമ്മൾ ബഡ് തൈ വാങ്ങിയപ്പോൾ ഇപ്പോൾ ബഡ് തൈയാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇപ്പോൾ ചെറിയ തൈയാണ്, അടുത്ത വർഷം ആകുമ്പോഴേക്കാണ് നിറയെ പുളി.
കായ്ക്കും അല്ലേ? ഇതൊക്കെ എന്താ റേറ്റ് വരുന്നുണ്ട് നമുക്ക്
ഇതൊക്കെ ഒരു ഏകദേശം അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് റുപ്യൻ്റെ ആ റേഞ്ച് വരുന്നുള്ളൂ.
അല്ലേ? ഇത് ടെറസിന്റെ മുകളിൽ റമ്മിലൊക്കെ വെക്കല്ലേ?
ആ റമ്മിലൊക്കെ വെക്കാൻ പറ്റും.
ഗപ്പികളുണ്ട് അല്ലേ?
ആ ഇവിടെ ഗപ്പി ഐറ്റംസ് ഉണ്ട്.
ആ അത് ഗപ്പികള്
ഏ ആ ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച് ആറ് ഐറ്റം ഗപ്പികളെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
അവിടെ മുപ്പത്തഞ്ച് ഐറ്റം ഗപ്പികളുണ്ടായിരുന്നു നമ്മൾ കൊറോണ ടൈമിൽ.
കൊറോണ ടൈമിൽ അല്ലേ?
ആ അത് നമ്മളെ പിന്നെ കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്ന് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഗപ്പികൾ കൊണ്ടുവന്നു.
സാധനം കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ പിന്നെ അതിനൊക്കെ ഒരു ഒരു ട്രെൻഡ് പോയപ്പോൾ നമ്മളാ ഒരു പാരമ്പര്യമായിട്ട് ഇപ്പോൾ ഉള്ള കുറച്ച് സാധനങ്ങൾ ഇപ്പം നിലനിർത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. ഏഹ്.